ഇന്ത്യൻ ഭരണഘടന ആദ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോൺസ്റ്റിറ്റ്യൂവർ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന അഥവാ ഭരണഘടന എന്ന വാക്കിൻ്റെ ഉത്ഭവം. ഒരു രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളെ സംബന്ധിക്കുന്ന അടിസ്ഥാന നിയമസംഹിതയാണ് ഭരണഘടന. ലോ ഓഫ് ലാൻഡ് എന്നറിയപ്പെടുന്നത് ഭരണഘടനയാണ്. ഭരണഘടന പൗരന്മാർക്ക് മൗലിക അവകാശങ്ങൾ ഉറപ്പ് ഉറപ്പു നൽകുന്നു. ഭരണഘടനയെ ലിഖിത ഭരണഘടനയെന്നും അലിഖിത ഭരണഘടനയെന്നും രണ്ടായി തരം തിരിച്ചിരിക്കുന്നു. ഒന്നുകൂടെ നോക്കാം. കോൺസ്റ്റിറ്റ്യൂവർ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ഭരണഘടന എന്ന വാക്കിൻ്റെ ഉത്ഭവം. ഒരു രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളെ സംബന്ധിക്കുന്ന അടിസ്ഥാന നിയമസംഹിതയാണ് ഭരണഘടന. ലോ ഓഫ് ലാൻഡ് എന്നറിയപ്പെടുന്നത് ഭരണഘടനയാണ്. ഭരണഘടന പൗരന്മാർക്ക് മൗലിക അവകാശങ്ങൾ ഉറപ്പു നൽകുന്നു. ഭരണഘടനയെ ലിഖിത ഭരണഘടനയെന്നും അലിഖിത ഭരണഘടനയെന്നും രണ്ടായി തരംതിരിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം അമേരിക്കയാണ്. അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി ജെയിംസ് മാഡിസൺ ആണ്. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. ഒന്നുകൂടെ നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം അമേരിക്കയാണ്. അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി ജെയിംസ് മാഡിസൺ ആണ്. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. അമേരിക്കൻ ഭരണഘടനയിലെ ആർട്ടിക്കിളുകളുടെ എണ്ണം ഏഴാണ്. അമേരിക്കൻ ഭരണഘടന ആകെ ഇരുപത്തിയേഴ് തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്. അതിലെ ആദ്യത്തെ പത്ത് ഭേദഗതികൾ മൊത്തമായി അറിയപ്പെടുന്നത് ബിൽ ഓഫ് റൈറ്റ്സ് എന്നാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളെന്ന ആശയം ഉൾക്കൊള്ളിച്ചത് ബിൽ ഓഫ് റൈറ്റ്സിനെ അവലംബിച്ചാണ്. എഴുതപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ഭരണഘടനയുള്ള രാജ്യമാണ് അമേരിക്ക. അമേരിക്കൻ ഭരണഘടനയിലെ ആർട്ടിക്കിളുകളുടെ എണ്ണമാണ് ഏഴ്. അമേരിക്കൻ ഭരണഘടന ആകെ ഇരുപത്തിയേഴ് തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്. അതിലെ ആദ്യത്തെ പത്ത് ഭേദഗതികൾ മൊത്തമായി അറിയപ്പെടുന്നത് ബിൽ ഓഫ് റൈറ്റ്സ് എന്നാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഉൾക്കൊള്ളിച്ചത് ബിൽ ഓഫ് റൈറ്റ്സിനെ അവലംബിച്ചാണ്. എഴുതപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ഭരണഘടനയുള്ള രാജ്യം അമേരിക്കയാണ്.
ലോകത്തിൽ അലിഖിത ഭരണഘടനയുള്ള പ്രധാന രാജ്യങ്ങളാണ് ബ്രിട്ടൻ, ഇസ്രായേൽ. പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടനാണ്. ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യമാണ് ഗ്രീസ്. ലോകത്തിലെ ഏറ്റവും പുരാതനമായ ആധുനിക ജനാധിപത്യ രാജ്യമാണ് ബ്രിട്ടൻ. ലോകത്തിൽ അലിഖിത ഭരണഘടനയുള്ള പ്രധാന രാജ്യങ്ങളാണ് ബ്രിട്ടനും ഇസ്രായേലും. പാർലമെൻറ്റുകളുടെ മാതാവാണ് ബ്രിട്ടൻ. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യമാണ് ഗ്രീസ്. ലോകത്തിലെ ഏറ്റവും പുരാതനമായ ആധുനിക ജനാധിപത്യ രാജ്യമാണ് ബ്രിട്ടൻ. പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ ആലയമെന്നറിയപ്പെടുന്നത് സ്വിറ്റ്സർലൻഡാണ്. ലോകത്തിലെ ആദ്യ അവകാശപത്രമായ മാഗ്ന കാർട്ട ഒപ്പുവെച്ചത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. മാഗ്ന കാർട്ട ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവാണ് ജോൺ രണ്ടാമൻ, റണ്ണിമീഡ് മൈതാനത്തിൽ. ലോകത്തിലെ ആദ്യത്തെ ലിഖിത നിയമസംഹിതയാണ് ഹമ്മുറാബിയുടെ നിയമാവലി. പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ ആലയമെന്നറിയപ്പെടുന്നത് സ്വിറ്റ്സർലൻഡാണ്. ലോകത്തിലെ ആദ്യ അവകാശപത്രമായ മാഗ്ന കാർട്ട ഒപ്പുവെച്ചത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. മാഗ്ന കാർട്ട ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവാണ് ജോൺ രണ്ടാമൻ, റണ്ണിമീഡ് മൈതാനം. ലോകത്തിലെ ആദ്യത്തെ ലിഖിത നിയമസംഹിതയാണ് ഹമ്മുറാബിയുടെ നിയമ നിയമാവലി. ലോകത്തിലെ ആദ്യത്തെ നിയമദാതാവ് ഹമ്മുറാബിയാണ്. പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്ന ശിക്ഷാരീതി ഹമ്മുറാബി നിയമസംഹിതയിൽ ഉൾപ്പെടുത്തിയതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നിയമദാതാവാണ് മനു. ആധുനിക മനു എന്നറിയപ്പെടുന്നത് ബി ആർ അംബേദ്കറാണ്. ലോകത്തിലെ ആദ്യത്തെ നിയമദാതാവാണ് ഹമ്മുറാബി. പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്ന ശിക്ഷാരീതി ഹമ്മുറാബി നിയമസംഹിതയിൽ ഉൾപ്പെട്ടതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നിയമദാതാവ് മനു ആണ്. ആധുനിക മനു എന്നറിയപ്പെടുന്നത് ബി ആർ അംബേദ്കറാണ്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഒരുപാട് പരീക്ഷകളിൽ വന്ന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുകളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തുടർന്നും പി എസ് സിയുമായി ബന്ധപ്പെട്ട നിരവധി ക്ലാസ്സുകൾ ഈ ചാനലിൽ ലഭ്യമാകും. അതിനായി നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരുമിച്ച് പഠിച്ച് ഒരു സർക്കാർ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാം.